നമസ്കാരം. അണഞ്ഞു പോകാത്ത വിപ്ലവത്തിന്റെ തീയോർമ്മകൾക്കൊപ്പമാണ് മലയാളി വി എസ് എന്ന രണ്ടക്ഷരത്തെ ചേർത്ത് വച്ചിരിക്കുന്നത്. കണ്ണേ കരളെ വി എസ് എ എന്ന ആർത്തലയ്ക്കുന്ന മുദ്രാവാക്യത്തിന്റെ കരുത്തിൽ പാർട്ടിയിലെ തന്നെ തിരുത്തൽ ശബ്ദമായ ജീവിതം. ആറ്റിക്കുറുക്കിയ വാക്കും നിലപാടുകളിലെ തലപ്പൊക്കവും ഒരേ സമയം വി എസിനെ പാർട്ടിയിലെ പ്രിയങ്കരനും വേറിട്ടവനുമാക്കി. ആലപ്പുഴയിൽ കയർ തൊഴിലാളിയായിരിക്കെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാപക നേതാക്കളിൽ പ്രമുഖനായ സഖാവ് പി കൃഷ്ണപിള്ളയാണ് വി എസിലെ സമരാഗ്നി കണ്ടെത്തിയത്. ശോഭിക്കുന്ന യൗവനവും അസാമാന്യമായ നിശ്ചയദാർഢ്യവും വി എസിനെ കണ്ട് കൃഷ്ണപിള്ള നാൽപ്പതുകളുടെ ആദ്യം കുട്ടനാട്ടിലെ കർഷക തൊഴിലാളികളെ സംഘടിപ്പിക്കുന്നതിന് നിയോഗിക്കുകയായിരുന്നു. കൊല്ലും കൊലയും പതിവാക്കിയിരുന്ന ജന്മികളും അവരുടെ ഗുണ്ടകളും സംഘടനാ പ്രവർത്തനം ശാരീരികമായി തന്നെ ആക്രമിച്ചില്ലാതാക്കുന്ന കാലമായിരുന്നു. സമൂഹത്തിലെ നിസ്വാർഗമായ കർഷക തൊഴിലാളികൾക്ക് അന്തസ്സാർന്ന ജീവിത സാഹചര്യം ഉറപ്പുവരുത്തുന്നതിനുള്ള പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കാൻ കൃഷ്ണപിള്ളയുടെ നിർദ്ദേശം ശിരസാ വഹിക്കുകയാണ് വി എസ് ചെയ്തത്. ജോലി സമയം ക്ലിപ്തപ്പെടുത്താനും കൂലി വർദ്ധിപ്പിക്കാനും കടുത്ത പോരാട്ടങ്ങൾക്കൊടുവിൽ സാധ്യമായി. കേരളത്തിലെ കർഷക തൊഴിലാളികളുടെ സമരോത്സുകമായ മുന്നേറ്റത്തിന് അത് വഴിവെക്കുകയും ചെയ്തു. അവിടെ നിന്ന് ലഭിച്ച അനുഭവങ്ങളും പാഠങ്ങളുമാണ് നൂറ് വയസ്സ് പിന്നിട്ട ഒരു ജീവിതയാത്രയിലത്രയും വി എസിനെ നിലയ്ക്കാത്ത പോരാട്ട വീര്യത്തിന്റെ നിത്യയൗവനമാക്കി മാറ്റിയത്. അസാധാരണക്കാരനായ സംഘാടകൻ, പുന്നപ്ര വയലാർ പോരാട്ടത്തിന്റെ മുൻനിരക്കാരൻ, സമരാനന്തര വർഷങ്ങളിൽ ആലപ്പുഴ പാർട്ടി ജില്ലാ കമ്മിറ്റി സെക്രട്ടറി, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറിലെ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റിലെ ഒൻപത് പേരിൽ ഒൻപത് പേരിൽ ഒരാൾ. ഇങ്ങനെ പോകുന്നു സമാനതകളില്ലാത്ത ആ ജീവിതത്തിന്റെ വിശേഷണങ്ങൾ. അടിയന്തരാവസ്ഥ കാലത്തെ ജയിൽവാസത്തിന് പോലും കെടുത്തിക്കളയാനാകാത്ത വിപ്ലവാഗ്നിയായി പടർന്ന വി എസ് ഒടുവിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി പദത്തിലെത്തി. അപ്പോഴും ജനങ്ങളുടെ നേതാവ് എന്നതായിരുന്നു വി എസിന് ഏറ്റവും ചേരുന്ന വിശേഷണം. തന്റെ ജീവിതം മുഴുവൻ v s achuthanandan ജീവിച്ചു തീർത്തത് സാധാരണക്കാരുടെ സഖാവായിട്ടാണ്. പോരാട്ടത്തിന്റെ മറുപേര് എന്നു തന്നെ വിളിക്കാവുന്ന കമ്മ്യൂണിസ്റ്റുകാരൻ. ശതാബ്ദിയും പിന്നിട്ട ആ അസാധാരണ ജീവിതം എല്ലാവർക്കും ഒരു വഴികാട്ടിയായിരുന്നു. ഇന്ന് മൂന്ന് ഇരുപതിനാണ് അദ്ദേഹം തിരുവനന്തപുരത്തെ എസ് യു ടി ആശുപത്രിയിൽ വെച്ച് മരിച്ചത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഗുരുതരമായ അവശതകളെ തുടർന്ന് അദ്ദേഹം ചികിത്സയിൽ തന്നെ കഴിയുകയായിരുന്നു. ഇന്ന് രാത്രി എട്ടിന് തിരുവനന്തപുരത്തെ വി എസിന്റെ വീട്ടിൽ പൊതുദർശനത്തിന് വയ്ക്കും. നാളെ രാവിലെ ദർബാർ ഹാളിൽ പൊതുദർശനം ഉണ്ടാകും. ഉച്ചയ്ക്ക് ശേഷം ആലപ്പുഴയിലേക്ക് കൊണ്ടുപോകും. നാളെ വൈകിട്ട് ആലപ്പുഴയിലെ വേലിക്കകത്ത് വീട്ടിൽ മൃതദേഹം പൊതുദർശനത്തിന് വയ്ക്കും. മറ്റന്നാൾ രാവിലെ സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് കൊണ്ടുപോകും. അതിനുശേഷം ആലപ്പുഴ ടൗൺ ഹാളിൽ പൊതുദർശനത്തിന് വയ്ക്കുന്ന മൃതദേഹം ആലപ്പുഴയിൽ വലിയ ചുടുകാട് ശ്മശാനത്തിൽ വൈകിട്ടോടെ സംസ്കാരം നടത്തും. പാർട്ടി പതാകകൾ താഴ്ത്തിക്കെട്ടണമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നിർദ്ദേശം നൽകി.